ഉദ്ഘാടന സെഷനിലെ മുഖ്യാതിഥിയായിട്ട് നമ്മോട് സംവദിക്കുന്നത് ബഹുമാന്യനായുള്ള പി.കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മുടെ ഓഡിറ്റോറിയത്തിന് പുറത്ത് ISMൻ്റെ ജില്ലാ പരിസ്ഥിതി ക്യാമ്പയിൻ്റെ സ്നേഹമരം നട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിച്ചത്. പരിസ്ഥിതി ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും നമ്മുടെ ഈ ക്യാമ്പിൻ്റെ മുഖ്യാതിഥിയായി നമ്മോട് സംസാരിക്കുകയും ചെയ്യുന്ന ബഹുമാന്യനായുള്ള MP PK Kunhalikutty സാഹിബിനെ ആദരപൂർവ്വം നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനായ ഉമർ സുല്ലമി അവരുടെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയും ഒരുപാട് ഉത്ബോധന പ്രസംഗങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹ്രസ്വമായി ഇന്നത്തെ ഈ Thaskiyyath സംഗമത്തിൽ വന്ന് നിങ്ങളോടൊപ്പം പങ്കെടുത്ത് പോവുക, പ്രാർത്ഥിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് കൂടുതലായി ദീർഘമായി ഞാൻ പറയുന്നില്ല. ഇവിടെ ബഹുമാനായ ഉമർ സുല്ലമി അവർ പറഞ്ഞതുപോലെ ഈ കാലത്ത് നമ്മൾ വളരെയധികം ആത്മപരിശോധന നടത്തി ശരിയായ ഇസ്ലാമിക കാഴ്ചപ്പാടുകൂടി ജീവിച്ച് കാണിച്ചു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം ഉള്ളവർ തന്നെയാണ്. കാരണം രാജ്യത്ത് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ISlam ഇനെയും അതുപോലെ തന്നെ അത് വിശ്വസിക്കുന്നവരെയും അതുപോലെ തന്നെ അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരെയും ഒക്കെ ഒറ്റപ്പെടുത്താനും അതുപോലെ തന്നെ ദുർവ്യാഖ്യാനം ചെയ്യാനുമുള്ള പ്രവണത ലോകത്ത് മുഴുവൻ നിറഞ്ഞു നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തുമൊക്കെ ആ നിലയിൽ നടക്കുമ്പോൾ ശരിയായ മതപരമായ അനുശാസനങ്ങളും അത് അനുശാസിക്കുന്ന തരത്തിലുള്ള ജീവിതവും കാണിച്ച് കൊടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതാണ് ഏറ്റവും വലിയ ഇസ്ലാമികമായ പ്രബോധനം. ഏറെ നമ്മൾ പ്രസംഗിക്കുകയും ഏറെ നമ്മൾ പ്രചരിപ്പിക്കുകയും ഏറെ നമ്മൾ പറയുകയും എഴുതുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയ ന്യൂനപക്ഷം ISlam ഇൻ്റെ പേരിൽ മതപരമായ വശം ഇതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് വളരെ അനാവശ്യമായ പ്രകടനങ്ങളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് കണ്ട് അത് വെച്ച് വിലയിരുത്തുന്ന ഒരു വലിയ പൊതുസമൂഹം ലോകത്തും രാജ്യത്തുമൊക്കെ വളർന്നു വരികയാണ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പണ്ടുകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനങ്ങളൊക്കെ ഈ നാട്ടിൽ നടത്തിയിരുന്നത് ബോധവൽക്കരണവും അതിലൂടെ ആളുകളെ ഉൽപ്പതിഷ്ണുക്കളാക്കുന്ന വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരു ജനതയാക്കി മാറ്റുന്ന വലിയൊരു നവോത്ഥാന പ്രവർത്തനങ്ങളായിരുന്നു പണ്ട് ഇവിടെ നടത്തിയിരുന്നത്. കാലം കുറേ മാറി. അന്നുണ്ടായിരുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് യാഥാസ്ഥികത്വവും അതുപോലെ തന്നെ മതത്തിൽ ഒരുപാട് അരുതായ്മകളുമൊക്കെ നിലനിന്ന ഒരു സമൂഹമാണ് പണ്ടുണ്ടായിരുന്നത്. ഇന്ന് അത് മാറി, നമുക്കറിയാം, മാറി എന്ന് പറഞ്ഞുകൂടാ, പക്ഷെ ഉണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഇന്ന് അതിലും വലിയ വിഷയം തീവ്രവാദ സമീപനങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ലോകം മുഴുവനുള്ള പ്രവർത്തനങ്ങളൊക്കെയായി ISlam ഇനെ അങ്ങേയറ്റം അവഹേളിക്കുന്ന, അതുപോലെ തന്നെ വിശ്വാസികളെ പ്രയാസപ്പെടുത്തുന്ന, സമൂഹത്തെ മൊത്തത്തിൽ കൊലക്ക് കൊടുക്കുന്ന ഒരു തരം നിലയിൽ വരികയാണ്. അത് മുതലെടുക്കാൻ വേണ്ടി ഭരണാധികാരികളും അതുപോലെ തന്നെ ആളുകളൊക്കെ ഉള്ള മറ്റൊരു സംവിധാനവും. അപ്പം ഈ ഒരു സാമൂഹ്യ ഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ദീനീ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സ്ഥാപന നടത്തിപ്പുകളും അതുപോലെ നമ്മുടെ എഴുത്തും പ്രസംഗവും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇവിടെ ബഹുമാനായ സുലമി പറഞ്ഞതുപോലെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുകയും ജീവിതവും അതുപോലെ തന്നെ കാര്യങ്ങളുമൊക്കെ ISlam ഇൻ്റെ ശരിയായ രൂപത്തിൽ രൂപപ്പെടുത്തി ആത്മപരിശോധന നടത്തി നമ്മുടെ പ്രവൃത്തിയും പ്രചരണവും രൂപപ്പെടുത്തിയെടുക്കേണ്ട ഒരു മാസം കൂടിയാണ് ഇത്. പൊതുവേ നമുക്ക് തിരിഞ്ഞു നോക്കാനും അതുപോലെ ആത്മപരിശോധന നടത്താനും കൂടി പറ്റിയ ഒഴിവുള്ള സമയമാണ് ഈ നല്ല പ്രവർത്തനം ഇവിടെ Thaskiyyath Sangamam നടത്തുന്ന എല്ലാ ഇതിൻ്റെ സംഘാടകർക്ക് ISMൻ്റെ ജില്ലാ ഘടകത്തിന് എല്ലാവിധ ആശീർവാദങ്ങളും അർപ്പിക്കുകയാണ്. അള്ളാഹു സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നല്ല പ്രവർത്തനങ്ങൾ സമൂഹത്തിനും രാജ്യത്തിനും ഗുണകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ISM നടത്തുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.